കാസർഗോഡ് മഞ്ചേശ്വരത്ത് കർണാടക RTC ബസ്സിൽ വിദ്യാർത്ഥിക്ക് നേരെ അതിക്രമം. ബസ് കണ്ടക്ടർ യാത്രക്കിടെ പെൺകുട്ടിയോട് അപമര്യാദയായി പെരുമാറി. അതിക്രമം ചോദ്യം ചെയ്ത വിദ്യാർത്ഥിയെ ദേശീയപാതയിൽ ഇറക്കിവിട്ടതായും പരാതിയിൽ പറയുന്നു. പരാതിയിൽ പോലീസ് കേസെടുത്തു.
സോ ഡെയിലി ഞങ്ങൾ കർണാടക സ്റ്റേറ്റിൽ പോകുന്നത് ചില പാസ് ഉണ്ടാകുന്നു. സോ ഡെയിലി പോകുമ്പോൾ ഒരുത്ത ഉണ്ട് കണ്ടക്ടർ, KSRTC, Mangalore KSRTCന്റെ ഒരുത്ത കണ്ടക്ടർ ഉണ്ട്. ഓൻ ഡെയിലി മിസ്ബിഹേവ് ആക്കുന്നു. ലൈക്ക് ഓൻ ഉണ്ടായപ്പോഴും ഓൻ മിസ്ബിഹേവ് ആയിക്കൊണ്ടുണ്ടായി. സോ അവർക്ക് ആർഗ്യൂ ആയിട്ടുണ്ടായി എനിക്ക് ഓന്. സോ ഇന്നങ്ങനെ മിസ്യൂസ് ആക്കുമ്പോൾ ഞാൻ ഓന്റെ ആർഗ്യൂ ആക്കേന്. ഓ ലൈക്ക് ഈ ബസ് സ്റ്റോപ്പ് ആക്കിയിട്ട്, നടു റോഡിൽ ബസ് സ്റ്റോപ്പ് ആക്കിയിട്ട് ഇಡೀ ബസ്സിൽ ഇൻസൾട്ട് ആക്കിന്. ലൈക്ക് എന്തെല്ലാം ചീത്ത വിളിച്ചിന്, അങ്ങനെ ഇങ്ങനെ എന്തെല്ലാം. ലൈക്ക് ഞാൻ പാസഞ്ചർക്കെല്ലാം ഉപദ്രവിക്കുന്ന തെറ്റുണ്ടായതുകൊണ്ട് പക്ഷെ ഓൻ എന്നെ അങ്ങനെയെല്ലാം മിസ്ബിഹേവ് എല്ലാം ആക്കിയിട്ട് ഓൻ എൻ്റെ മീ തന്നെ റിട്ടേൺ ഇതാക്കിയിട്ട് ലാസ്റ്റിക്ക് നടു റോഡിൽ നിപ്പിച്ചിന്. ഈവൻ ഡ്രൈവർ പോലും ഓനെന്നെ സപ്പോർട്ട് ആയിക്കൊണ്ടുണ്ടായി. രണ്ടാൾ കൂടിയിട്ട് എന്നെ ബസ്സിന്ന് ഇറക്കിട്ട് കളിക്കുന്നു. ഇത് ഫസ്റ്റ് ടൈമല്ല, കുറേ പ്രാവശ്യമായി ഇങ്ങനെ ആക്കുന്നത്.
ഷഫീഖ് നസ്രുല്ല ചേരുന്നു. ഷഫീഖ്, എപ്പോഴായിരുന്നു, എന്താണ് സംഭവിച്ചത് കേസ് ഏത് വകുപ്പിൽ?
മംഗളൂരുവിലെ കോളേജിലെ വിദ്യാർത്ഥിനിയാണ് ഈ പരാതിക്കാരി. ഇന്ന് കോളേജിൽ പരീക്ഷ നടക്കുന്നുണ്ട്. രാവിലെ പരീക്ഷയ്ക്ക് വേണ്ടി മംഗളൂരുവിലേക്ക് പോകുന്നതിനിടയിലാണ് കർണാടക RTC ബസ്സിൽ ഇത്തരം ദുരനുഭവം ഉണ്ടായി എന്ന് പെൺകുട്ടി പറയുന്നത്. പെൺകുട്ടിയെ അപമര്യാദയായി പെരുമാറുമ്പോൾ പെൺകുട്ടി ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യുന്നതിനിടയിൽ ഈ കണ്ടക്ടർ ഭീഷണിപ്പെടുത്തി. പിന്നീട് ഡ്രൈവർ കൂടി കണ്ടക്ടറോടൊപ്പം ചേർന്ന് പെൺകുട്ടിയെ അവിടെ നിന്ന് അപമര്യാദയായി പെരുമാറുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്ന് പരാതിയിൽ പറയുന്നുണ്ട്. മഞ്ചേശ്വരത്ത് റോഡിൽ തന്നെ ഈ പെൺകുട്ടിയെ ഇറക്കി വിട്ടു. മംഗളൂരുവിലേക്ക് കോളേജിലേക്കാണ് പോകേണ്ടത്. ഇന്ന് പരീക്ഷയായിരുന്നു. പെൺകുട്ടിയെ അവിടം വരെ യാത്ര ചെയ്യാൻ അനുവദിക്കാതെ പാതി വഴിയിൽ തന്നെ ഇറക്കി വിടുന്ന ഒരു സാഹചര്യമുണ്ടായി. പിന്നീടാണ് കുട്ടി വീട്ടിൽ വന്നതിന് ശേഷം പെൺകുട്ടി മാതാവിനോടൊപ്പം മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷനിൽ എത്തി പരാതി നൽകുകയായിരുന്നു. ഇപ്പോൾ കർണാടക RTC കണ്ടക്ടർക്കെതിരെ മഞ്ചേശ്വരം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇത്തരം അനുഭവങ്ങൾ ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട് എന്നാണ് പെൺകുട്ടി പറയുന്നത്. നിരന്തരമായി ഈ കണ്ടക്ടർ പെൺകുട്ടികളോട് അപമര്യാദയായി പെരുമാറുന്നുണ്ട്. ഇത് ചോദ്യം ചെയ്തതാണ് കണ്ടക്ടറെ പ്രകോപിപ്പിച്ചത് എന്ന് പറയുന്നു. പെൺകുട്ടി അത് ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ ആരും തന്നെ ബസ്സിലുണ്ടായിരുന്ന മറ്റു യാത്രക്കാരും തന്നെ ഈ പെൺകുട്ടിയുടെ കൂടെ ചേർന്നില്ല എന്നും ആ പെൺകുട്ടി പറയുന്നുണ്ട്. കണ്ടക്ടറും അതോടൊപ്പം തന്നെ ബസ് ഡ്രൈവറും കൂടി ഈ പെൺകുട്ടിയെ ശകാരിക്കുകയും പാതി വഴിയിൽ ഇറക്കി വിടുകയും ചെയ്തു. യാത്ര മംഗളൂരുവിലേക്ക് തുടരാൻ അനുവദിച്ചില്ല. പരീക്ഷ എഴുതാൻ ആയിരുന്നു പെൺകുട്ടി കോളേജിലേക്ക് പോയിരുന്നത്. പിന്നീട് അവിടെ ഇറങ്ങിയ പെൺകുട്ടി വീട്ടിലേക്ക് തിരിച്ചു വന്ന് മാതാവിനോടൊപ്പം മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകിയായിരുന്നു. ഇപ്പോൾ മഞ്ചേശ്വരം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കർണാടക RTC കണ്ടക്ടർക്കെതിരെയാണ് കേസ് എടുത്തിരിക്കുന്നത്. ധന്യ.